ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളറിയാത്തതാണോ അതോ നമ്മൾ ആരും അറിയാത്തതാണോ? പറഞ്ഞു വരുന്നത് ഈ കക്ഷിയെ പറ്റിയാണ് കേട്ടോ. cadbary യുടെ Lickables വിത്ത് oreo. ഏത് കടയിൽ പോയാലും ഇമാതിരി ഐറ്റംസ് എല്ലാം GPS വെച്ച് ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കുന്ന മീവൂസ് ഇവനെ എന്തേ മിസ്സാക്കി എന്നുള്ളതാണ് എന്റെ സംശയം. ഇന്ന് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്താണ് മീവൂസ് ഇവനെ കണ്ടുപിടിക്കുന്നത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്ട് എന്താണെന്ന് വെച്ചാൽ ഇവിടെയെങ്ങും ഒരു Kinder Joy പോലും ഞങ്ങൾ കണ്ടില്ല എന്നുള്ളതാണ്. Kinder Joy തുറക്കുമ്പോൾ കാണുന്ന പോലെ തന്നെ ഒരു സൈഡിൽ ഒരു toy ഉം മറ്റേ സൈഡിൽ ഒരു കൊക്കോ പ്രൊഡക്റ്റുമാണ് ഇതിലുമുള്ളത്. നല്ല ക്യൂട്ടൊരു കുഞ്ഞപ്പൻ ബോട്ടിലിരിക്കുന്നത് കണ്ടോ? കൊള്ളാലേ, നല്ല രസമുണ്ട് കാണാൻ. കൊക്കോ വിത്ത് മിൽക്ക് ക്രീമാണ് കിൻഡർ ജോയിൽ ഉള്ളതെങ്കിൽ ഇതിൽ milk with tasty Oreo chunks ആണ് ഉള്ളത്. എനിക്കും മീവൂസിനും ഇതാണ് കേട്ടോ ടേസ്റ്റ് വൈസ് കുറച്ചുകൂടി ഇഷ്ടമായി. എന്നാലും മീവു, നമ്മൾ ഈ സാധനം അറിയാണ്ട് പോയല്ലോ.
എല്ലാത്തിനും അതിന്റെതായ സമയമുണ്ടമ്മേ.
ഗൂഗിളിലൊന്ന് തപ്പി നോക്കിയപ്പോഴാണ് ഇവൻ മാർക്കറ്റിലെത്തിയിട്ട് കൊല്ലങ്ങൾ കുറേയായെന്നറിഞ്ഞത്. ഞങ്ങളെപ്പോലെ ഈ ഐറ്റം ഇറങ്ങിയത് അറിയാത്ത ആരേലും ഉണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്തേരെ. വീട്ടിലെത്തി ഞങ്ങൾ കുറച്ചു നേരം ബോട്ടൊക്കെ ഓടിച്ചു കളിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബായ്.